ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒച്ചുശല്യത്തിന് പരിഹാരമായിട്ട് പുതിയൊരു പ്രൊഡക്റ്റ് കടയിൽ വന്നിട്ടുണ്ട്. ഈ മഴക്കാലത്താണ് കൂടുതലായിട്ട് ഒച്ചുശല്യം ഉണ്ടാകാറുള്ളത്. നമ്മുടെ വീടുകളിലും പറമ്പുകളിലൊക്കെ കൂടുതലായിട്ട് ഇത് കാണാറുണ്ട്. സാധാരണയായിട്ട് എല്ലാവരും ഉപയോഗിക്കാറുള്ളത് ഉപ്പുകല്ല് വിതറുക, അതുപോലെ തുരിശ് ഉപയോഗിക്കുക, ഉപ്പ് ലായനി, അതുപോലെ ബ്ലീച്ചിങ് പൗഡർ, ബ്ലീച്ച് ലായനിയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടെങ്കിൽ പോലും അത് അത്ര ഫലപ്രദമായിട്ട് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഒച്ചുള്ള ഏരിയയിൽ നമ്മളത് ഉള്ള സ്ഥലത്ത് കൊണ്ട് ഇത് ഇട്ട് കഴിയുമ്പോഴാണ് അത് നശിച്ചു പോകുന്നത്. പക്ഷേ പുതിയൊരു പ്രൊഡക്റ്റ് വന്നേക്കുന്നത് Snail Kill എന്നുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഈ ഒച്ച് വരുന്ന ആ ഒരു ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത്ര ദൂര പരിധിക്കുള്ളിൽ ഉള്ള ഒച്ചുകളൊക്കെ ഇതിലേക്ക് ആകർഷിക്കുകയും അപ്പോൾ അതിലൊന്ന് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചത്തുപോവുകയും ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഒരു കിലോ പാക്കറ്റായിട്ടാണ് വരുന്നത് കടയിൽ. അപ്പോൾ നമ്മൾ ചെറിയ പാക്കറ്റാക്കി ഒരു അറുപത് ഗ്രാമിൻ്റെ പാക്കറ്റിന് നൂറ് രൂപ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഒരു കിലോയുടെ ഈ പാക്കറ്റിന് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറോളം വില വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കുറച്ച് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ ചെറിയ പാക്കറ്റാക്കിയാണ് കൊടുക്കുന്നത്. ചോക്ക് പോലെ ഇരിക്കുന്ന, ചോക്കിന് ഷേപ്പ് ഇരിക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഒന്നോ രണ്ടോ ചെറിയ പീസ് എടുത്തിട്ടാൽ മതി. തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ, അതുപോലെ ചെടികൾ വളർത്തുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നത്. അവിടെ ഒരു ഒന്നോ രണ്ടോ പീസ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നശിച്ചു പോകുന്നതാണ്. കൂടുതലും രാത്രിയിലൊക്കെ ആയിരിക്കും ഇത് കൂടുതലായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അവർ ആ സമയത്ത് എടുത്തു വെക്കുന്നതായിരിക്കും നല്ലത്. പകലൊക്കെ മഴയുള്ള സമയത്ത് അതുപോലെ ഇത് ഒഴുകി പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലൊക്കെ വെക്കാണ്ടിരിക്കുക. അപ്പോൾ മാക്സിമം ഒരു മത ഇപ്പോൾ മതിലൊക്കെ ഉണ്ടെങ്കിൽ മതിലിൻ്റെ മേളിൽ വെക്കാവുന്നതാണ്. അതേപോലെ തന്നെ ചെടികളുണ്ടെങ്കിൽ ചെടിച്ചട്ടിയുടെ ഉള്ളിലിടാം. സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഈ ബ്ലീച്ചിങ് പൗഡർ, ബ്ലീച്ചിങ് പൗഡറും അതിൻ്റെ ലിക്വിഡിനൊക്കെ വില കുറവാണ്. പക്ഷേ നമുക്കത് എല്ലായിടത്തും ഒന്നും നമുക്കത് ഒഴിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ചെടികളിലൊക്കെ അടുത്താണെങ്കിൽ ഇതൊക്കെ ബ്ലീച്ചിങ് പൗഡറും ഈ ലിക്വിഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ചെടികൾക്ക് കേടാണ്. അതേപോലെ തന്നെയാണ് ഉപ്പിട്ട് കഴിഞ്ഞാലും ചെടികൾക്ക് അത്ര നല്ലതല്ല. ഒച്ചിനെ കളയാൻ വേണ്ടി ഓർഗാനിക് ആയിട്ടുള്ള പല പ്രൊഡക്റ്റും ഈ വെളുത്തുള്ളി അതിൻ്റെ മിശ്രിതമൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെ അതിൽ സ്പ്രേ ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ ഒരു പരിധി വരെ അതിൻ്റെ ആ സ്മെല്ല് മാറി കഴിയുമ്പോഴത്തേക്കും പിന്നെ അത് വീണ്ടും വരും. ഈ ഒരു പ്രൊഡക്റ്റ് അന്വേഷിച്ച് പലരും കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ Snail Kill എന്നുള്ള ഈ പ്രൊഡക്റ്റ് പലരും ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് തോന്നിയിട്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരത് അന്വേഷിച്ച് വന്നപ്പോൾ ഞാനത് അങ്ങനെയാണ് അന്വേഷിച്ച് കടയിൽ അത് വിൽക്കാനായിട്ട് എടുത്തു വെച്ചത്. അപ്പോൾ ഈ ഒരു ഐറ്റം ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷോപ്പിൽ നേരിട്ട് വന്ന് മേടിക്കേണ്ടവർക്കായിട്ട് കട പാലാരിവട്ടത്താണ്. പാലാരിവട്ടം പള്ളിനടയിലാണ്. ഏഷ്യാനെറ്റ് കേബിളിൻ്റെ തൊട്ട് ചേർന്ന് chrisanta lube shop എന്ന സ്ഥാപനത്തിലാണ്. അപ്പോൾ അത് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പറയുന്നത്. അപ്പോൾ എഞ്ചിൻ ഓയിലിൻ്റെയും ക്ലീനിങ് ഐറ്റംസിൻ്റെ ഒരു ഷോപ്പാണിത്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ കൊറിയറായിട്ടൊക്കെ അയച്ചു കൊടുക്കാറുള്ളത് ഡിഷ് വാഷിൻ്റെ കിറ്റായിട്ടുണ്ട്. അതിൽ ഹാൻഡ് വാഷ്, ഡിറ്റർജൻറ്റ്, കംഫർട്ടിൻ്റെ കിറ്റ്, പുല്ല് ഉണക്കുന്ന വരുന്നുണ്ട്. അതുപോലെ ജമ്പ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഉണ്ട്, ഉറുമ്പിൻ്റെ സ്പെഷ്യലായിട്ട് ഉപയോഗിക്കുന്ന. ഷോപ്പിൻ്റെ അഡ്രസ്സും കാര്യങ്ങളും ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോ കിട്ടാനായിട്ട് എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിടുക.